സ്ഥിരമായി നമുക്ക് ഏറ്റവും ന്യൂവസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നമുക്ക് നൽകാനായി നമ്മളോടൊപ്പം ടിക്ടോക്കുമായി Anoop is joining us.
Tik Tok with Anoopkechery.
Hello Anoop.
Right, and ഈ സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ലൈവ് പോകുന്നുണ്ട്, Instagram, Facebook, ഈവൻ YouTube ചാനലൊക്കെ.
നമസ്കാരം. അതെ,
ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങളിൽ അറിയേണ്ട ആൾക്കാരിലേക്ക് നിങ്ങൾ മാക്സിമം ഇതിൻ്റെ ഒരു ലിങ്കൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആക്ച്വലി കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് കുറേ സോഷ്യൽ മീഡിയാസിലൂടെ നമ്മൾ കാണുന്നു. നമ്മൾ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു. അതായത് ഇനി മുതൽ ഓഗസ്റ്റ് 1 തൊട്ട് ജൂലൈ 31 തൊട്ടിട്ട് ഇന്ന് തൊട്ടിട്ട് നമ്മൾ എയർപോർട്ടിൽ വരുന്ന സമയത്ത് എയർപോർട്ടിലേക്ക് നിങ്ങൾ അകത്ത് കയറണമെങ്കിൽ സെക്യൂരിറ്റിയോട് പണ്ടത്തെ പോലെ പാസ്പോർട്ടും ടിക്കറ്റും കാണിച്ചാൽ മാത്രം പോരാ,
ജൂലൈ 31, അതായത് ഇന്ന് തൊട്ട്
അതെ
നിങ്ങളത് കൃത്യമായിട്ട് ആ ബാർ കോഡൊക്കെ കാണിക്കണം എന്നുള്ള അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കാണിക്കണം, വെബ്സൈറ്റിൽ ചെക്ക് ഇൻ ചെയ്ത് കാണിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയണ്ടായിരുന്നു.
ടിക്കറ്റ് ബാർകോഡ് കൂടി കാണിക്കണം.
പക്ഷേ അങ്ങനെ ഒന്ന് പേടിച്ചിരുന്നു ആൾക്കാർ, ഓ ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യണമല്ലോ എന്നുള്ളൊരു കൺഫ്യൂഷനിലും ടെൻഷനിലും ഒക്കെ ആയിരുന്നു. പക്ഷേ അതല്ല, ആക്ച്വലി എന്താണ് സംഭവം?
അതെ, കേന്ദ്ര വ്യോമയാന സുരക്ഷാ മന്ത്രാലയമാണ് ഈ ഒരു കാര്യം കഴിഞ്ഞ ദിവസം ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശരിക്കും നൽകിയത് ഗൾഫ് എയർ ഉൾപ്പെടെയുള്ള വിദേശ വിമാന കമ്പനികൾക്കാണ് ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഓ
അതായത് ടിക്കറ്റുകൾക്ക് ബാർകോഡ് നിർബന്ധമാണ്. ഈ ടിക്കറ്റുകൾക്ക് ബാർകോഡ് നിർബന്ധമാണ്. ആ ബാർകോഡ് കാണിച്ച് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണിത്. എല്ലാ ടിക്കറ്റുകളും അങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് മാറും. കൂടുതൽ ഡിജിറ്റലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു നമ്മുടെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കൊച്ചി സിയാൽ, അതായത് കൊച്ചിൻ എയർപോർട്ട് അധികൃതർ, പ്രത്യേകിച്ച് പറയേണ്ട കൊച്ചിൻ എയർപോർട്ട് അധികൃതർ, കാരണം ആ എയർപോർട്ട് അധികൃതർ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്.
അതെ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സാധാരണ നിലയിൽ തന്നെ യാത്ര പോകാൻ വേണ്ടി കഴിയും എന്നാണ്.
ഓക്കെ.
അതായത് പ്രവേശന ചെക്ക്-ഇൻ നടപടികൾ നിലവിലുള്ള അതേ സ്ഥിതി തുടരും എന്നുള്ളത്.
ഓക്കെ.
കാരണം ഏതെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയതായിട്ടൊന്നും ഞങ്ങൾ പറയുന്നില്ല എന്നാണ് കൊച്ചിൻ എയർപോർട്ട് അധികൃതർ പറഞ്ഞിരിക്കുന്നത്.
എന്താണോ എങ്ങനെയാണോ നിങ്ങൾ അകത്തേക്ക് കയറാറ്,
ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അതുപോലെ തന്നെ, അതായത് അതെ
തെറ്റായ കുറച്ച് ധാരണകളുണ്ടായിരുന്നു. അതായത് ഈ ഒരു വീഡിയോ വരുന്ന സമയത്ത് ആദ്യം നമ്മൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഡമ്മി ടിക്കറ്റ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഈ യാത്ര ചെയ്യാൻ വരുന്നവരോടൊപ്പം തന്നെ കൂടെ വരുന്ന ആളുകളും കുറേ നേരത്തേക്ക് എയർപോർട്ടിനകത്തേക്ക് കയറുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതെ മാത്രമല്ല ഈ വിസിറ്റിംഗ് വിസക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഡമ്മി ടിക്കറ്റ് എടുത്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം തിരിച്ചു പോകുന്ന ടിക്കറ്റ് ഡമ്മി ആയിട്ടൊക്കെ അതൊക്കെ ഓൾറെഡി അത് നിയമവിരുദ്ധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
അതെ അതെ അതെ, നിയമവിരുദ്ധ, അതെ അതെ.
പക്ഷേ എന്നാൽ പോലും ചില ആളുകൾ, ചില ട്രാവൽ ഏജൻസികൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാണ് ഈ വാർത്ത സ്പ്രെഡായതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇത് ട്രാവൽ ഏജൻസികൾക്കാണ് ഇത്തരത്തിലുള്ളൊരു സർക്കുലർ കിട്ടിയതെന്നാണ്. സാധാരണ ഇത്തരം നമ്മളെല്ലാം
ഓക്കെ, ട്രാവൽ ഏജൻസീസുകൾ.
ഓക്കെ.
വാർത്ത കൊടുക്കുമ്പോഴും ഇത്തരം റിപ്പോർട്ടുകൾ കൊടുക്കുമ്പോഴും നമ്മൾ നമ്മുടെ സോഴ്സ് എന്ന് അതെ, അത് സോഴ്സ് എന്ന് പറയുന്നത് ട്രാവൽ ഏജന്റുമാരായിരിക്കും.
ആഹാ, ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യും നിങ്ങൾ. അതെ.
ട്രാവൽസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കാർക്കും സർക്കുലർ കിട്ടുക. അവർ സർക്കുലർ നമുക്ക് അയച്ചു തരുന്നത് നമ്മൾ അങ്ങനെയാണ് മിക്കവാറും അപ്ഡേഷൻസ് കൊടുക്കുന്നത്.
ശരി.
അപ്പോൾ അങ്ങനെ ട്രാവൽ ഏജൻസി കിട്ടിയ ഒരു അറിയിപ്പാണ് ഷെയർ ചെയ്യപ്പെടുക എല്ലാ മാധ്യമങ്ങളിലും, മുഴുവൻ മാധ്യമങ്ങളിലും, എല്ലാ മാധ്യമങ്ങളും നൽകിയൊരു വാർത്തയാണ് ഇങ്ങനെയൊരു സംഭവമുണ്ട് എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ക്ലാരിറ്റിയാണ്. ആ വാർത്ത തെറ്റാണെന്നുള്ളതല്ല. പക്ഷേ ഇപ്പോഴും ചില ആൾക്കാർ പറയുന്നത് വ്യാജ വാർത്തയായിരുന്നു അത് എന്നുള്ളത്. ആക്ച്വലി അത് വ്യാജ വാർത്ത എന്നല്ല അതിന് പറയുക. അതായത് ഒരു വാർത്തയുടെ ക്ലാരിഫിക്കേഷനാണ് ഇപ്പോൾ സിയാൽ പറയുന്നത്.
കറക്റ്റ്.
സിയാൽ പറഞ്ഞിരിക്കുന്നത് ആ സംഭവം അങ്ങനത്തെ നിബന്ധന മാൻഡേറ്ററി ഒന്നും ആക്കിയിട്ടില്ല.
ഇല്ല.
അത് പൂർണ്ണമായിട്ടും ഇല്ല എന്ന് അവരും പറയുന്നില്ല.
അതെ, നമ്മൾ ഓൺലൈനിൽ ചെക്ക് ഇൻ ചെയ്യുന്നതും അത്തരത്തിലുള്ള ഡോക്യുമെന്റ് സൂക്ഷിക്കുന്നതും നല്ലതാണ്.
കാരണം അത് മാൻഡേറ്ററി അല്ല. അതെ, ആ
ആൻഡ് ഈ ബാർകോഡൊക്കെ ആക്ച്വലി കുറച്ചുകൂടി ഡിജിറ്റലൈസ്ഡ് ആക്കുന്നതും ഏതെങ്കിലും തരത്തിലുള്ള ഫേക്ക് പരിപാടികൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം നിർത്തലാക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഇതുണ്ട്.
അതെ അതെ, യെസ്. പക്ഷേ നിബന്ധന ഇന്ന് മുതൽ അത് നിർബന്ധമായിട്ടും അതില്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് സിയാൽ പറഞ്ഞതിൻ്റെ അർത്ഥം.
ബട്ട് കൃത്യമായിട്ട് അവർ പറയുന്നു. അതെ,
അതുകൊണ്ട് വ്യാജ വാർത്ത അല്ലെങ്കിൽ അത് തെറ്റായിരുന്നു എന്നുള്ളത് അടിസ്ഥാനത്തിൽ പറയുന്നതിൽ അടിസ്ഥാനമില്ല. കാരണം അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഇന്ന് കൊച്ചിൻ എയർപോർട്ട് അധികൃതർ നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് ബാർകോഡിൻ്റെ കാര്യത്തിൽ ഇനിയൊരു ടെൻഷൻ വേണ്ട. അത് കാരണം പലർക്കും ഭയങ്കര
അതെ അതെ, എക്സാക്ട്ലി.
വലിയ ഐഡിയ ഉണ്ടാവില്ല ഇതിനെ പറ്റിയിട്ട്.
അല്ലെങ്കിൽ സി, ആസ് it is നമ്മൾ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി ആ ഒരു മൈൻഡിലായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷൻ നമുക്ക് ആ സമയത്ത് ഉണ്ടാവും.
യെസ്, അതെ
ദാറ്റ് അയ്യോ ഇതെടുത്തിട്ടുണ്ടോ അതെടുത്തിട്ടുണ്ടോ, ആസ് it is ഈ ഡോക്യുമെന്റ്സിന്റെ കാര്യം വരുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനാണ്.
പുതിയതായിട്ട്, അതെ അതെ, പുതിയതായിട്ടുള്ള യാത്രക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഇവിടെ കൊടുക്കേണ്ടത്, എന്താണ് ചെക്ക് ഇൻ സമയത്ത് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ടൈമിൽ അതുപോലും അറിയാതെ ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അവർക്ക് ഇങ്ങനെയുള്ള ഒരു വാർത്ത കൂടി ഇപ്പോൾ വരും ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്ന പുതിയതായിട്ട് ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു വാർത്ത കൂടി കേൾക്കുമ്പോൾ ആകെ മൊത്തം ഇവരെ വിടുന്ന ആളുകൾ പോലും ഒന്ന് കൺഫ്യൂസ്ഡ് ആവുമോ, ടെൻഷൻ ആവുമോ, എന്താ ഏതാന്ന് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടാവും.
അതെ. കാരണം ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അടുത്ത് DG യാത്ര എന്ന് പറയുന്നൊരു സൈറ്റുണ്ട്.
അതെ, ഡിജി യാത്ര
അപ്പോൾ അതിൽ കൂടുതൽ ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്.
മേ ബി അങ്ങനെയും ആയിരിക്കാം.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു അത് നിർബന്ധമാക്കുന്നു, അതിൽ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുന്നു എന്നുള്ള കാര്യം കൂടി ഇതിനോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഈ വാർത്തയുടെ ഒരു കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ, എനിക്ക് തോന്നുന്നത് ഇത് വരുന്ന ആളുകൾ വരാൻ പോകുന്നൊരു സംഭവമാണ്. പലപ്പോഴും ഇങ്ങനെയാണ്.
അത് സ്ഥിര ആക്റ്റീവ് ആക്കാനും അല്ലെങ്കിൽ എല്ലാവർക്കും അത് യൂസ്ഡ് ആവാനും സാധ്യതയുണ്ട്.
അതെ, യൂസ്ഡ് ആവാനുള്ള കാര്യമാണ്. അത് മിക്കവാറും എയർലൈനുകൾക്ക് ഇത്തരത്തിലുള്ള നിർദ്ദേശം കിട്ടുകയും എയർലൈനുകളൊക്കെ, കാരണം മിക്കവാറും എല്ലാ ടിക്കറ്റുകൾക്കും ഈ പറയുന്ന ബാർകോഡൊക്കെ ഉണ്ട്. ഇല്ലാത്ത വളരെ അപൂർവം ചില കമ്പനികൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അവരോട് കൂടിയുള്ള ഒരു നിർദ്ദേശമായിട്ടാണ് ഇതിനെ പരിഗണിക്കേണ്ടത്.
അതെ,
യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പാനിക് ആവേണ്ട സാഹചര്യമില്ല എന്നാണ് കൊച്ചി എയർപോർട്ട് പറഞ്ഞതിൻ്റെ അർത്ഥമായിട്ട് നമുക്ക്
സാഹചര്യങ്ങളില്ല.
എന്തായാലും എയർപോർട്ട് അധികൃതർ തന്നെ ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അന്വേഷണത്തിന്റെ ആവശ്യമില്ല, അവർ തന്നെയാണ് വിട്ടിട്ടുള്ളത്.
മനസ്സിലാവുന്ന ഒരു കാര്യം. യെസ്, ഇല്ല, അതെ അതെ വരുന്നുണ്ട്.
അത്തരത്തിലുള്ള ന്യൂസുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്.
പക്ഷേ കൊച്ചി എയർപോർട്ട് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
സോ കൊച്ചിൻ എയർപോർട്ടിൽ അങ്ങനെ വിട്ടതെങ്കിലും ഒരു പക്ഷേ കൊച്ചിയിൽ ഇത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമല്ലെങ്കിൽ ഒരു പക്ഷേ ട്രിവാൻഡ്രത്തും കോഴിക്കോടും കണ്ണൂരൊക്കെ തന്നെ ഇത് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു.
അതെ, മറ്റു പ്രശ്നം ഡൽഹിയിലും ഒക്കെ അതെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വരുന്ന ആളുകളിൽ ഇത് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
യെസ്.
തീർച്ചയായിട്ടും. എന്തായാലും this is extremely important information Anoop.
അതെ
എല്ലാവർക്കും ഒരു പക്ഷേ വലിയൊരു കൺഫ്യൂഷൻ തന്നെയാണ് അനൂപ് ക്ലിയർ ചെയ്ത് തന്നിരിക്കുന്നത്. Thank you so much for that. നമ്മളെ സോഷ്യൽ മീഡിയയിലും ഇതിന്റെ വീഡിയോസൊക്കെ ഉണ്ട്.
അതെ അതെ, വീഡിയോസ് ഉണ്ട്.
ഡു നമ്മുടെ സോഷ്യൽ മീഡിയ, എക്സാക്ട്ലി, നമ്മളെ സോഷ്യൽ മീഡിയ പേജസിലേക്ക് പോയി കഴിഞ്ഞാൽ you can definitely see the video there as well.
നമ്മുടെ instagram പേജിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും നമുക്ക്.
എന്നാലും thank you so much for sharing this with us, Anoop. So that was Tik Tok with Anoop.
90.8 Dilse FM. Dilse FM. Traffic update.
Yes, ഈ ഒരു സമയത്തെ ട്രാഫിക് നമുക്ക് നോക്കാം.